ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ വീഡിയോ മുഴുവനായിട്ടും കാണുവാൻ ശ്രമിക്കുക. ഇന്നത്തെ വിഷയം ചന്ദ്രഗ്രഹണവുമായിട്ട് സംബന്ധിച്ച കാര്യങ്ങളാണ് പറയുന്നത്. ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം ഏഴാം തീയതി ഞായറാഴ്ചയാണ് ചന്ദ്രഗ്രഹണം സംഭവിക്കുന്നത്. ചന്ദ്രൻ എന്ന് പറയുന്നത് മനസ്സിൻ്റെ കാരകനാണ്. ഒരു മർത്യൻ്റെ വികാര വിചാരങ്ങളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നതും ചന്ദ്രൻ തന്നെയാണ്. ഗ്രഹണം നടക്കുമ്പോൾ ചന്ദ്രൻ്റെ സ്വാധീനത്തിൻ്റെ അളവെന്ന് പറയുമ്പോൾ കുറച്ച് കൂടിയിരിക്കുന്ന ഒരു സമയമായിരിക്കും. ഇത് ഓരോ ജാതകരുടെയും ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ ആയിരിക്കും ഉണ്ടാക്കുന്നത്. ചിലരിൽ ശുഭകരമായിട്ടുള്ള മാറ്റങ്ങളും മറ്റു ചിലരിൽ അശുഭകരമായിട്ടുള്ള മാറ്റങ്ങളും ചന്ദ്രൻ വരുത്തും എന്നുള്ളതാണ്. കൂടാതെ ഈ സെപ്റ്റംബർ ഏഴ് ഞായറാഴ്ച എന്നത് പൗർണമിയും ചന്ദ്രഗ്രഹണവും ഒത്തുവരുന്നൊരു ദിവസമാണ്. ആയതിൻ്റെ ഫലമായി തന്നെ ജാതകൻ്റെ മാനസികമായിട്ടുള്ള വികാരങ്ങളെയായിരിക്കും ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്നത്. ഇത് ബന്ധങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. കൂടാതെ സാമ്പത്തികമായതും തൊഴിൽപരമായിട്ടുള്ളതുമായ കാര്യങ്ങളിലും ഇതിൻ്റെ സ്വാധീനം ഉണ്ടാകും എന്നുള്ളതാണ്. അഞ്ച് രാശിക്കാർക്ക് ഇതിൻ്റെ ഗുണഫലങ്ങൾ എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളതിനെക്കുറിച്ച് പറയാം. ഏറ്റവും കൂടുതൽ ഫലങ്ങൾ കിട്ടുന്ന അഞ്ച് രാശിയാണ്. ഇതിലാദ്യമായിട്ട് വരുന്നത് മിഥുനം രാശിയാണ്. ഈ മിഥുനം രാശിയിൽ വരുന്നത് മകയിരം അര, തിരുവാതിര, പുണർത മുക്കാല് എന്നീ നക്ഷത്ര ജാതകരാണ്. മിഥുനം രാശിക്കാർക്ക് മിഥുനം രാശിക്കാരുടെ പത്താം ഭാവത്തിലായിരിക്കും ദൃഷ്ടി വരുന്നത്. മിഥുനം രാശിക്കാർക്ക് തൊഴിൽ ഉന്നതിയാണ് പ്രധാനമായിട്ടും ഉണ്ടാവുന്നത്. എന്ന് വെച്ചാൽ ഒന്നിലധികം സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ട് പോകുവാൻ സാധിക്കും. തൊഴിലവസരങ്ങൾ വന്നു ചേരും, പുതിയ തൊഴിലവസരങ്ങൾ വന്നു ചേരും. പലയിടങ്ങളിലും അംഗീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലെത്തിച്ചേരും. ഈ തൊഴിൽ സ്ഥാപനത്തിൽ തന്നെ സഹപ്രവർത്തകരുടെ വളരെയധികം സഹായങ്ങൾ എപ്പോഴും ഉണ്ടാകും. പിന്നെ ഇതിനകത്ത് പറയുന്ന നോക്കുമ്പോഴുള്ള ഒരു കാരണം കാര്യം എന്ന് പറയുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിൽ തന്നെ ഒരു സമയത്ത് വളരെ കാര്യമായിട്ടും സഹായവുമായിട്ടൊക്കെ നിന്ന് പിന്നീട് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് വേർപിരിഞ്ഞു പോയ ചില നല്ല വ്യക്തികൾ അഥവാ നല്ല ബന്ധങ്ങൾ അത് നിങ്ങളിൽ നിന്ന് വിട്ടകന്ന് പോകുന്നതാണ്. ഇനി അത് തിരിച്ച് വരുമോ അല്ലെങ്കിൽ തിരിച്ചെടുക്കുവാൻ സാധിക്കുമോ എന്നുള്ള ഒരു കാര്യമില്ലാതെ അത് വിട്ടകന്ന് പോകുന്ന ഒരു സമയം കൂടിയാണ്. ഇനി നിങ്ങൾക്ക് പറയുമ്പോൾ നിങ്ങളുടെ കാര്യത്തിൽ സന്തോഷകരമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും നിങ്ങൾക്ക് ഇനി വരുന്നത്.
എന്നുള്ളതാണ് യഥാ ഇതിലിപ്പോൾ കണ്ട് പറയാൻ സാധിക്കുന്ന ഒരു സമയമെന്ന് പറയുന്നത്. തുടർന്ന് വരുന്നത് കർക്കിടകം രാശിയാണ്. കർക്കിടകം രാശിയിൽ വരുന്നത് പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്ര ജാതകരാണ്. ഈ കർക്കിടകം രാശിക്ക് ഒൻപതാം ഭാവത്തിലാണ് ദൃഷ്ടി വരുന്നത്. ആയതിൻ്റെ ഫലമായി തന്നെ ഉപരി പഠനത്തിന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ അതിപ്പോൾ സാധിച്ചെടുക്കുവാൻ പറ്റുന്നൊരു സമയമാണ്. കൂടാതെ തന്നെ വിദേശത്ത് ജോലിക്ക് ആഗ്രഹിക്കുന്നവർക്ക്, ഒരു ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്കൊക്കെ വിദേശയാത്ര നടത്തുവാൻ സാധിക്കും. ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ ടെക്നിക്ക് പരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പഠിക്കുവാൻ സാധിക്കുന്നൊരു സമയം. എന്തുകൊണ്ടും വളരെയധികം ഭാഗ്യം വരുന്ന ഒരു സമയം ആണ്. കൂടാതെ ഈശ്വരാനുഗ്രഹം എന്ന് പറയുന്നതും വളരെയധികം മുന്നിൽ നിൽക്കും. അതായത് ഒരുപാടായിട്ട് നിങ്ങളിൽ അനുഗ്രഹം ഉണ്ടാക്കിത്തരും എന്നുള്ള ആ ഒരു സമയം കൂടിയാണ് ഈ വരുന്നത്. തുടർന്ന് വരുന്നത് വൃശ്ചികം രാശിയാണ്. ഈ വൃശ്ചികം രാശിയിൽ വരുന്നത് വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലാണ് ദൃഷ്ടി വരുന്നത്. ആയതിനാൽ പുതിയ ബന്ധങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരുമെന്നുള്ളതാണ്. പ്രണയബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകും. കൂടാതെ പുതിയ പ്രണയബന്ധങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്ന ഒരു സമയം. പരീക്ഷകളിലൊക്കെ നല്ല വിജയം പ്രതീക്ഷിക്കാൻ പറ്റിയൊരു സമയം. എഴുതുന്ന പരീക്ഷകളിലൊക്കെ, മത്സര പരീക്ഷകളിലൊക്കെ വിജയം നേടുവാൻ സാധിക്കും. സുഹൃത്തുക്കളെ കൊണ്ട് വളരെയധികം പ്രയോജനങ്ങളുണ്ടാവും. കുടുംബപരമായിട്ട് ഉള്ള പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ പരിഹരിച്ച് അത്യാവശ്യം സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്നുള്ളതാണ്. തുടർന്ന് വരുന്നത് കുംഭം രാശിയാണ്. ഈ കുംഭം രാശിയിൽ അവിട്ടമര, ചതയം, പൂരുരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്ര ജാതകരാണ് വരുന്നത്. കുംഭം രാശിക്കാർക്ക് രണ്ടാം ഭാവത്തിലാണ് ദൃഷ്ടി വരുന്നത്. ആയതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പല നേട്ടങ്ങളും വന്നു ചേരുന്ന ഒരു സമയമായിരിക്കും. അതിൽ പ്രധാനമായിട്ടും വരുന്നത് സാമ്പത്തികവും തൊഴിലുമാണ്. ഈ സാമ്പത്തികപരമായിട്ടും തൊഴിൽപരമായിട്ടും ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം പ്രതീക്ഷിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലായിരിക്കും ഏറ്റവും കൂടുതൽ വിജയം നിങ്ങൾക്ക് ഉണ്ടാവുന്നത് എന്നാണ് സൂചിപ്പിച്ചത്. ഒന്നിലധികം വരുമാന മാർഗങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ നിലവിൽ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിലും സൈഡ് ബിസിനസ് ഏതെങ്കിലും രീതിയിൽ ചെറുതായിട്ട് തുടങ്ങി എന്തെങ്കിലും ചെയ്താലും അതിലിപ്പോൾ വിജയിക്കുവാൻ പറ്റുന്നൊരു സമയമാണ്. കുടുംബാന്തരീക്ഷം സന്തോഷകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കും എന്നുള്ളതാണ്.
തുടർന്ന് വരുന്നത് മീനം രാശിയാണ്. ഈ രാശിയിൽ വരുന്നത് പൂരുരുട്ടാതി കാല്, ഉത്തുരുട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ്. ഈ മീനം രാശിക്കാർക്ക് ലഗ്നഭാവത്തിലാണ് ദൃഷ്ടി വരുന്നത്. ആയതുകൊണ്ട് തന്നെ ജീവിതപരമായിട്ടുള്ള വളർച്ച ഉയർന്നു തന്നെ നിൽക്കും എന്നുള്ളതാണ്. കൂടാതെ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ അർപ്പണ മനോബോധം, വിശ്വാസം എന്നിവ കൊണ്ട് സ്ഥാനങ്ങൾ കീഴടക്കുവാൻ സാധിക്കും. എല്ലാവരും എല്ലാ ആൾക്കാരെ കൊണ്ടും അംഗീകരിക്കപ്പെടും എന്നുള്ളതാണ്. ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ സാധിക്കും. അമിതമായിട്ടുള്ള കാര്യങ്ങൾ, അമിതമായിട്ട് ചിന്തിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ മാറ്റിവയ്ക്കുക എന്നുള്ളതാണ്. പിന്നെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക നൽകുന്ന ഒരു സമയവും ഈശ്വരാനുഗ്രഹം കൂടുതലായിട്ട് വന്നു ചേരുകയും ചെയ്യുന്നൊരു സമയം കൂടിയാണ് ഈ ഒരു സമയം എന്ന് പറയുന്നത്. കൂടാതെ തന്നെ ഈ ഒരു അഞ്ച് ആറ് മാസത്തിനകത്ത് വെച്ച് തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ നിങ്ങളിപ്പോൾ നടത്തിക്കൊണ്ട് ഇരിക്കുകയും അത് തടസ്സത്തിൽ നിൽക്കുകയോ അല്ലെങ്കിൽ ചെയ്യാൻ സാധിക്കാതെ നിൽക്കുകയോ ചെയ്ത പ്രവർത്തനങ്ങൾ, ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ വസ്തുവിൻ്റെ ക്രയവിക്രയം, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ എന്നീ കാര്യങ്ങളിലൊക്കെ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും അതൊക്കെ നല്ല രീതിയിൽ ഈ ഒരു അഞ്ചാറ് മാസത്തിനകത്ത് നടത്തിയെടുത്തുകൊണ്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യും. പ്രധാനമായിട്ടും ഗൃഹനിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭൂമി സംബന്ധമായ കാര്യങ്ങളിലായിരിക്കും ഈ വക മാറ്റങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ് സൂചിപ്പിച്ചത്. ഈ രീതിയിലായിരിക്കും ഈ ചന്ദ്രഗ്രഹണം നിമിത്തം ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഭാഗ്യങ്ങൾ ഉണ്ടാകുന്ന അഞ്ച് രാശിക്കാർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ശുഭദിനം. നന്ദി, നമസ്കാരം.